ഇത് ജനുവരി മാസത്തെ സോളാർ ബില്ലാണ്. ആദ്യം കാണുന്നത് ഇമ്പോർട്ട് ചെയ്തത്, K S E B current import ചെയ്തത്, രണ്ടാമത്തെ എക്സ്പോർട്ട് ചെയ്തത്. ഇത് നമ്മുടെ സോളാർ പാനൽ പ്രൊഡക്ഷൻ ചെയ്ത യൂണിറ്റാണ് കാണിച്ചേക്കണത്. ഇത് ഈ മാസം ആയിരത്തി മുന്നൂറ്റി ഇരുപത്തൊന്ന് പ്രൊഡക്ഷൻ ചെയ്തു മീറ്റർ റീഡിങ്. ഇത് കഴിഞ്ഞ മാസത്തെ പ്രൊഡക്ഷൻ ചെയ്തത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മീറ്റർ റീഡിങ്. ഇത് രണ്ടും തമ്മിൽ കുറയ്ക്കുമ്പോൾ അഞ്ഞൂറ്റി ഇരുപത്തെട്ട് യൂണിറ്റാണ് ഈ മാസം നമ്മൾ സോളാർ പ്രൊഡക്ഷൻ ചെയ്ത യൂണിറ്റ്. പിന്നെ നമ്മൾ വന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് യൂണിറ്റാണ് ഇമ്പോർട്ട് ചെയ്തത്. കെ എസ് ഇ ബിയുടെ കറണ്ട് ഇമ്പോർട്ട് ചെയ്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ് ഈ മാസത്തെ മീറ്റർ റീഡിങ്. ഇത് കഴിഞ്ഞ മാസത്തെ നൂറ്റി എഴുപത്താറ് യൂണിറ്റ്, കഴിഞ്ഞ മാസം കെ എസ് ഇ ബിന്ന് മീറ്റർ റീഡിങ് നൂറ്റി എഴുപത്താറ്, തമ്മിൽ കുറയ്ക്കുമ്പോൾ നൂറ്റി പതിനാല് യൂണിറ്റാണ് ഈ മാസം നമ്മൾ മൊത്തം ഉപയോഗിച്ചത്. ഇത് ആയിരത്തി ഒരുന്നൂറ്റി പത്തൊമ്പത് യൂണിറ്റ് ഈ മാസം നമ്മൾ കെ എസ് ഇ ബിയിലേക്ക് എക്സ്പോർട്ട് ചെയ്തതും കഴിഞ്ഞ മാസം നമ്മൾ അറുന്നൂറ്ററുപത്തേഴ് യൂണിറ്റ് എക്സ്പോർട്ട് ചെയ്തത് നമ്മൾ കുറയ്ക്കുമ്പോൾ നാനൂറ്റമ്പത്തിരണ്ട് യൂണിറ്റ് നമ്മൾ മൊത്തം കെ എസ് ഇ ബിയിലേക്ക് കറണ്ട് കൊടുത്തിട്ടുണ്ട്. സോളാർ വഴി അഞ്ഞൂറ്റമ്പത്തിരണ്ട് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് സോളാർ പ്രൊഡക്ഷൻ ചെയ്തതാണ് അഞ്ഞൂറ്റി ഇരുപത്തെട്ട്, മറ്റത് എക്സ്പോർട്ട് ചെയ്തതാണ് അഞ്ഞൂറ്റി നാനൂറ്റി അമ്പത്തിരണ്ട്. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ വ്യത്യാസം വരുന്നത് എഴുപത്താറ് യൂണിറ്റ് ഉണ്ട്. ഇത് നമ്മൾ ഡയറക്റ്റ് എഴുപത്താറ് യൂണിറ്റ് നമ്മൾ സോളാർ പാനലിന് പകൽ സമയത്ത് ഉപയോഗിച്ച കറണ്ടാണ് എഴുപത്താറ് യൂണിറ്റ്. ഇത് നമ്മൾ സെപ്പറേറ്റ് എക്സ്പോർട്ടിൽ കാണിക്കില്ല, കാരണം ഡയറക്റ്റ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ട്. നൂറ്റി പതിനാല് യൂണിറ്റ് നമ്മൾ ഇമ്പോർട്ട് ചെയ്തതും നാനൂറ്റി അമ്പത്തിരണ്ട് യൂണിറ്റ് നമ്മൾ എക്സ്പോർട്ട് ചെയ്തതാണ്. ഈ രണ്ടും തമ്മിൽ കുറയ്ക്കുന്നതാണ് മുന്നൂറ്റി മുപ്പത്തെട്ട് യൂണിറ്റ്. ഈ മുന്നൂറ്റി മുപ്പത്തെട്ട് യൂണിറ്റിന്റെയാണ് പൈസ നമുക്ക് കെ എസ് ഇ ബി മാർച്ചിൽ കണക്ക് ക്ലോസ് ചെയ്യുമ്പോൾ തരുന്നത്. ഈ യൂണിറ്റ് നമുക്ക് വേണമെങ്കിൽ വീൽ ചെയ്യാൻ പറ്റും. ഇത് ബാലൻസ് മുന്നൂറ്റി മുപ്പത്തെട്ട് ഉണ്ടല്ലോ, നമ്മൾ വീൽ ചെയ്യാൻ പറ്റും. ഇതാണ് വീൽ ചെയ്ത സെക്കൻഡ് ബില്ല്. ഇത് ഈ തവണത്തെ മീറ്റർ റീഡിങ് വന്നത് പതിനെട്ട് അറുന്നൂറ്റമ്പത്തേഴാണ്. കഴിഞ്ഞ മാസം പതിനെട്ട് അഞ്ഞൂറ്റി മുപ്പത്തെട്ടാണ്. ഇത് തമ്മിൽ കുറയ്ക്കുമ്പോൾ നൂറ്റി പത്തൊമ്പത് യൂണിറ്റാണ് നമ്മൾ കെ എസ് ഇ ബിന്ന് ഡയറക്റ്റ് ഉപയോഗിച്ചേക്കണത്. അപ്പോൾ നമുക്ക് ബാലൻസ് വന്നേക്കണത് മുന്നൂറ്റി മുപ്പത്തെട്ട് യൂണിറ്റാണ്. നമ്മൾ ഏറ്റവും ആദ്യം ബാലൻസ് വന്നത് മുന്നൂറ്റി മുപ്പത്തെട്ടാണ്. ഈ മുന്നൂറ്റി മുപ്പത്തെട്ടിൽ നിന്ന് നമ്മൾ ഇപ്പോൾ സെക്കൻഡ് മീറ്റർ റീഡിങ്ങിൽ അത് നൂറ്റി പത്തൊമ്പത് കുറയ്ക്കുമ്പോൾ ഇരുന്നൂറ്റി പത്തൊമ്പത് യൂണിറ്റ് വീണ്ടും നമുക്ക് ബാലൻസ് വന്നിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ വീണ്ടും നമുക്ക് വീൽ ചെയ്യാൻ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമുക്ക് മാർച്ചിൽ കണക്ക് ക്ലോസ് ചെയ്ത് പൈസ തരും. വീല് ചെയ്തത് കൊണ്ട് കെ എസ് ഇ ബി bill കാണിച്ചിട്ടില്ല. അത് നാളെ ഓൺലൈനിൽ അപ്ഡേറ്റ് ചെയ്യും. അത് സെക്കൻഡ് വീഡിയോയിൽ ആ എമൗണ്ട് കാണിക്കാം.